Hello guys, welcome to our YouTube channel Eva Hannah Vibes. ഇവിടെ 2 ദിവസമായിട്ട് ബഹ്റൈനിൽ നല്ല സൂപ്പർ ക്ലൈമറ്റ് ആണ് ഗൈസ്. വേറൊന്നുമല്ല, നല്ല മഴയാണ്. മഴയായതുകൊണ്ട് തന്നെ നമ്മുടെ തണുപ്പിൻ്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ല. തണുപ്പ് നന്നായിട്ട് ഒന്നും കൂടെ കൂടിയതേ ഉള്ളൂ. എനിക്ക് പൊതുവെ യാത്ര ചെയ്യാൻ അത്ര ഇഷ്ടമുള്ള കൂട്ടത്തിലല്ല. എന്നെ അറിയാവുന്നവർക്കറിയാം എനിക്ക് യാത്ര ചെയ്യാൻ ഭയങ്കര മടിയുള്ള കൂട്ടത്തിലാണെന്ന്. അങ്ങനെ മടി പിടിച്ചിരിക്കുന്ന എന്നെയും വിളിച്ചുകൊണ്ട് അപ്പയും മക്കളും കൂടെ ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്. ഇൻട്രോ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണുമല്ലോ, വേറെ ഒരിടത്തോട്ടുമല്ല ഇന്നത്തെ നമ്മുടെ യാത്ര. ഇന്ന് നമ്മൾ പോകുന്നത് ഫിഷ് മാർക്കറ്റിലോട്ടാണ്. ബഹ്റിനുള്ളവർക്കറിയാം ഫിഷ് മാർക്കറ്റ് എവിടെയൊക്കെയാണ്. പക്ഷേ ഇത് നമ്മുടെ പുറത്തുള്ള കൂട്ടുകാർക്കും കൂടി വേണ്ടിയിട്ടാണ് നമ്മുടെ ഈ വീഡിയോ. ഞങ്ങൾ ഇറങ്ങിയപ്പോൾ തന്നെ പുറത്ത് നല്ല മഴ ചാറുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ നല്ല തണുപ്പുമുണ്ടായിരുന്നു. ഇവിടെ നിന്ന് ഒരു 10 to 12 kilometre കാണും നമ്മൾ പോകുന്ന മാർക്കറ്റിലേക്ക്. മഴയായതുകൊണ്ട് തന്നെ കാറിൻ്റെ ഗ്ലാസ്സൊക്കെ നല്ല ബ്ലറായിരുന്നു. പിന്നെ ഒരുവിധം വൈപ്പറൊക്കെ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഞങ്ങൾ പോയത്. എന്നാ മഴയാണെങ്കിലും വെയിലാണെങ്കിലും ഇവിടുത്തെ യാത്രക്കാരൊക്കെ എന്നാ സ്പീഡിലാണെന്നോ പോകുന്നത്. അവർ 100-ൽ കുറഞ്ഞൊന്നും പോകത്തില്ല. വേറൊരു കാര്യം കൂടുണ്ട്, നമ്മളും ആ സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്തില്ലെങ്കിൽ പിന്നെ പുറകെ നിന്ന് എവിടുന്നാണ് ഇടി കിട്ടുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഞങ്ങളും കുറച്ച് ആ സ്പീഡൊക്കെ മെയിൻറ്റെയിൻ ചെയ്തിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അങ്ങനെ നമ്മൾ നമ്മുടെ ഹിദ് ഫിഷ് മാർക്കറ്റിലേക്ക് എത്തിയിരിക്കുകയാണ് ഗൈസ്. ഇതാണ് മാർക്കറ്റിൻ്റെ എൻട്രൻസ്. ഞങ്ങളവിടെ കാറ് പാർക്ക് ചെയ്തിട്ട് ഞാനും ഇവാക്കുട്ടിയും കൂടെ ആദ്യം തന്നെ പുറത്തോട്ട് പോവുകയാണ്. അപ്പോഴേക്കും നമ്മുടെ കുറുമ്പി ഹന്നാക്കുട്ടി അപ്പയോട് എന്നാ കാര്യത്തിനോ പിണങ്ങി ദേഷ്യത്തിൽ നിന്ന് കാറിൽ നിന്ന് പുറത്തിറങ്ങി. ഞാൻ വിളിച്ചിട്ട് എൻ്റെ കൈ പോലും പിടിക്കാൻ അവൾ വന്നില്ല. അമ്മ വിളിക്കണ്ട, ഞാൻ തന്നെ നടന്നോളാന്ന് പറഞ്ഞിട്ട് എൻ്റെ കൈയൊക്കെ പിടിച്ച് തട്ടി മാറ്റി ആശാട്ടി തന്നെ ഒരു നടപ്പ് നടക്കുകയാണ്. ഈ പിള്ളേരുടെ കുറുമ്പും പിണക്കവും ഒക്കെ കാണാൻ ഒരു പ്രത്യേക രസമാണല്ലേ. അങ്ങനെ ഞങ്ങൾ മാർക്കറ്റിൻ്റെ അകത്തോട്ട് കയറി. ഇവിടെ നമുക്ക് ഇഷ്ടം പോലെ സ്റ്റാളുകൾ കാണാം ഇതുപോലെ. അങ്ങനെ ഞങ്ങൾ സ്ഥിരം മേടിക്കാറുള്ള ചേട്ടൻ്റെ അടുത്തോട്ടാണ് ഞങ്ങൾ പോകുന്നത്. മാർക്കറ്റിൻ്റെ അകത്തോട്ട് കയറിയപ്പോൾ തന്നെ ആശാട്ടി മഴ പെയ്തുകൊണ്ട് നല്ല വെള്ളമായിരുന്നു. അതുകൊണ്ട് വെള്ളത്തിൽ കളിക്കാനുള്ള ഒരു ഉത്സാഹത്തിലായിരുന്നു. വെള്ളം കണ്ടപ്പോൾ തന്നെ ആശാട്ടിക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ പിണക്കമൊക്കെ അങ്ങ് മാറ്റി ഇവ കുട്ടിയോട് ഓരോന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയായിരുന്നു.
ശരിക്കും നമുക്ക് നമ്മുടെ കുട്ടിക്കാലം ഓർമ്മ വരുന്നത്. അന്നൊക്കെ എന്ത് രസമായിരുന്നല്ലേ. സത്യം പറഞ്ഞാൽ ഒരു മഴ പെയ്യുമ്പോഴത്തേന് പുറത്തോട്ട് ഇറങ്ങി ഓടിച്ചാടി കളിയും കുളിയും ഒക്കെ ആയിട്ട് എന്ത് രസമായിരുന്നു. ഇവിടുത്തെ പിള്ളേർക്ക് ഇത് വല്ലതും കിട്ടുമോ? ഫുൾ ഫ്ലാറ്റിനകത്തുള്ള ഒരു ജീവിതം. അങ്ങനെ അവിടെ ചെന്നപ്പോഴത്തേക്കും ദേ ഇരിക്കണ മീനുകൾ ഇഷ്ടം പോലെ ഇരിക്കുന്നത്, വെറൈറ്റി വെറൈറ്റി. അപ്പോൾ ചേട്ടൻ നമ്മൾ പറഞ്ഞ മീൻ എടുത്തുകൊണ്ട് പോയി തൂക്കാനൊക്കെ പോവുകയാണ്. അപ്പോഴേക്കും ഞണ്ടിന് ജീവനുണ്ടോ എന്ന് ചോദിച്ചപ്പം ദേ പിടയ്ക്കുന്ന ഒരു ഞണ്ടെടുത്ത് ചേട്ടൻ കയ്യിലോട്ട് തന്നു. ആ ഞണ്ടിനെ കണ്ടപ്പോൾ എനിക്കൊരു ക്യൂരിയോസിറ്റി, ജസ്റ്റ് ഒന്ന് കയ്യിലേക്ക് പോക്കാനായിട്ട്. പിന്നെ ഒരു പേടിയുണ്ടായിരുന്നു കേട്ടോ, ഞണ്ട് വല്ല ഇറുക്കിയാലോ. നോക്ക് നോക്ക്, നല്ല നല്ല പിടയ്ക്കണ ഞണ്ടാണ്. അങ്ങനെ നമ്മൾ മേടിച്ച മീനൊക്കെ ദേ ചേട്ടന്മാരവിടെ ഇരുന്നിട്ട് ക്ലീൻ ചെയ്യുകയാണ്. ചേട്ടന്മാർ ക്ലീനൊക്കെ ആക്കിയിട്ട് ദേ നമ്മുടെ കയ്യിലോട്ട് സാധനം കൈ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ യാത്ര തിരിക്കുകയാണ്. തിരിച്ചിറങ്ങിയപ്പോഴേക്കും നല്ല അടിപൊളി മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. നല്ല മഴയും പുറത്ത് നല്ല തണുപ്പും ആ ഗ്ലാസ്സിൽ കൂടെയൊക്കെ വെള്ളമൊക്കെ പോകുന്നതാണെങ്കിൽ ഒരു പ്രത്യേക രസമല്ലേ. ഇതിപ്പം ഞങ്ങളുടെ രണ്ടാമത്തെ വ്ളോഗാണ്. ആദ്യത്തെ വ്ളോഗ് കാണാത്തവർക്കായി ഞങ്ങളിവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം, ജസ്റ്റ് ഒന്ന് പോയി കാണണേ. അങ്ങനെ കറങ്ങി തിരിഞ്ഞ് ഞങ്ങൾ ഞങ്ങളുടെ ഉമ്മലസം എത്തിയിരിക്കുകയാണ് ഗൈസ്. ഉമ്മലസത്ത് കയറി കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു ചായ നിർബന്ധമാണ്. ഞങ്ങളങ്ങനെ ചായയും കുടിച്ചിട്ട് ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്ക് പോവുകയാണ്. ദേ അപ്പോഴേക്കും നമ്മുടെ ഹന്നക്കുട്ടി ദേണ്ട നല്ല തകർപ്പൻ ഡാൻസൊക്കെ കളിക്കുകയാണ്. അങ്ങനെ ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.